ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും അസാസ് ഫുഡ് മാജിക്കിൻ്റെ അടിപൊളി എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ രണ്ടാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ ഡീപ്പ് ക്ലീനിങ് വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ഇത്തവണയും ക്ലീനിങ് ടിപ്സ് ഉൾപ്പെടുത്തി നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ വീട്ടിൽ സാധനങ്ങൾ കൂടുതലുള്ള വർക്കിംഗ് ഏരിയയാണ് ഇന്നത്തെ നമ്മുടെ ഡീപ്പ് ക്ലീനിങ്ങിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്നെപ്പോലെ വീട്ടിൽ സ്റ്റോറേജ് സൗകര്യം കുറവുള്ളവർക്ക് ഉപകാരപ്പെടുന്ന നല്ലൊരു വീഡിയോ ആണ്. അപ്പോൾ കുട്ടികളെ സ്കൂളിലയച്ച് ബ്രേക്ക്ഫാസ്റ്റ് പരിപാടിയൊക്കെ കഴിഞ്ഞ് കിച്ചൺ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് ഒരു 11 മണിയായപ്പോഴാണ് നമ്മൾ ക്ലീനിങ് ആരംഭിച്ചത് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ഗ്രിൽസൊക്കെ തുടയ്ക്കുകയാണ്. അപ്പോൾ ഇതൊരു ഓപ്പണിംഗ് ആയിട്ടുള്ള ഒരു ഏരിയ ആയതുകൊണ്ട് തന്നെ എത്ര തന്നെ തുടച്ചാലും ഇവിടെ പൊടിയുണ്ടാവും. അപ്പോൾ നമ്മൾ പിന്നെ ഈ ഒരു മാറാലൊക്കെ തുടക്കുന്നത് നോമ്പടുപ്പിച്ചിട്ട് ചെയ്യാമെന്ന് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇവിടെ അത്യാവശ്യം നല്ല മാറാലയുണ്ട്. അപ്പോൾ പെയിൻറ്റിംഗ് ഒന്നും ചെയ്യാത്തത് കൊണ്ട് തന്നെ ഗ്രിൽസൊക്കെ തുരുമ്പെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പുതിയ വീട്ടിലേക്ക് താമസം മാറുന്നത് കൊണ്ട് ഇവിടെ വലിയ രീതിയിലൊന്നും പെയിൻറ്റിംഗ് ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇതുപോലെയുള്ള ഗ്രിൽസൊക്കെ വൃത്തിയാക്കാൻ നല്ല പാടാണ്. ഇപ്പോൾ പിന്നെ ഇതുപോലുള്ള ഗ്രിൽസൊന്നും ഇല്ല. സിമ്പിളായിട്ടുള്ള ഒരു GI പൈപ്പൊക്കെ വെച്ചിട്ടുള്ള ഗ്രിൽസൊക്കെയാണ് ഇപ്പോൾ മിക്ക വീട്ടിലുള്ളത്. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്യാൻ വളരെ എളുപ്പമായിരിക്കും. പക്ഷേ ഇതുപോലുള്ള ഒരു ഗ്രിൽസൊക്കെ ആണെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഇടയിലുള്ള മാറാലയും പൊടിയൊക്കെ കളയാൻ കുറച്ച് സമയമെടുക്കും. ഇവിടെ ആദ്യം മാറാല തുടക്കുന്നതിന് മുന്നേ നമ്മുടെ ഈ ഒരു സ്ലാബിൻ്റെ മുകളിലുള്ള തട്ടിൻ്റെ മുകളിലുള്ള സാധനങ്ങളൊക്കെ മാറ്റി വെക്കുകയാണ്. പിന്നെ പാത്രങ്ങൾ വെച്ചിട്ടുള്ള പ്ലാസ്റ്റിക്കിൻ്റെ തട്ടുകളൊക്കെ കഴുകി വൃത്തിയാക്കാനുണ്ട്. കാരണം ഓപ്പണിംഗ് ഏരിയ ആയതുകൊണ്ട് തന്നെ ഈ തട്ടിനൊക്കെ നല്ല പൊടിയുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ഈ തട്ടൊക്കെ കഴുകി ഒന്ന് വെയിലത്ത് വെക്കണം. പിന്നെ എനിക്കൊരു പ്രധാനപ്പെട്ട കാര്യം എല്ലാവരോടും ഒന്ന് പറയാനുണ്ട്. നമ്മുടെ വീഡിയോസ് കാണുന്ന ഒരുപാട് പേര് എന്നോട് ചോദിച്ചു, ഈ ഒരു വീഡിയോസിലൊക്കെ തന്നെ എല്ലാം ഉമ്മയാണല്ലേ ചെയ്യുന്നത്, നീ വീഡിയോ എടുക്കൽ മാത്രമേ ഉള്ളൂ, ഉമ്മയെ കൊണ്ട് എല്ലാം ഒറ്റയ്ക്ക് ചെയ്യിക്കുകയാണോ എന്നൊക്കെ. ഈ ഒരു വീഡിയോയിൽ ഉമ്മ ചെയ്യുന്നത് കാണുമ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാവും. പക്ഷേ കുക്കിംഗ് ആയാലും ക്ലീനിങ് ആയാലും ഞങ്ങൾ ഒന്നിച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെയും ഉമ്മാൻ്റെയും റെസിപ്പീസാണ് നമ്മുടെ ചാനലിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. പിന്നെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, എന്നെപ്പോലുള്ള ഒരു സാധാരണ ഒരു യൂട്യൂബർക്ക്, അതും പരിമിതമായ സൗകര്യങ്ങളിൽ വീഡിയോ എടുക്കുന്ന ആൾക്ക് ട്രൈപോഡോ സ്റ്റാൻഡോ ഒന്നും ഇല്ലാതെയാണ് ഈ ഒരു കുക്കിംഗ് വീഡിയോസൊക്കെ ഞാൻ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ എഡിറ്റ് ചെയ്ത് ഒക്കെ നമ്മൾ ഒരു വീഡിയോ ആക്കിയിട്ട് നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുക എന്നത് അല്പം ടാസ്ക് തന്നെയാണ്. പക്ഷെ ഞാനത് എൻജോയ് ചെയ്യുന്നു. എനിക്കൊരുപാട് ഇഷ്ടമാണ് ഈ ഒരു വീഡിയോ എടുക്കലും എഡിറ്റിങ്ങും കുക്കിംഗ് ആയാലും ഒക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പം നമ്മുടെ റെസിപ്പീസ് ആയിക്കോട്ടെ, ക്ലീനിങ് ആയിക്കോട്ടെ, മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുമെങ്കിൽ അത് നല്ലതല്ലേ. പിന്നെ വീഡിയോ എന്നത് ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ തീരുന്ന ഒന്നാണ്.
കുക്കിംഗ് ആയാലും ക്ലീനിങ് ആയാലും കുറഞ്ഞതൊരു 2 മണിക്കൂറെങ്കിലും നമ്മൾ എടുക്കും അത് ചെയ്ത് കംപ്ലീറ്റ് ആവാൻ വേണ്ടിയിട്ട്. പക്ഷെ അത് എഡിറ്റ് ചെയ്തിട്ട് നിങ്ങളത് കാണുന്ന സമയത്ത് മിനിറ്റുകൾക്കുള്ളിൽ തീരുന്നത് പോലെയാണ് നിങ്ങൾക്ക് തോന്നുക. പക്ഷെ അതിന് പിന്നിൽ എൻ്റെ ഹെൽപ്പും കൂടി ഉണ്ട് കേട്ടോ. പിന്നെ വീഡിയോ എടുക്കുന്നത് ഞാനായതുകൊണ്ട് ഉമ്മയെ കൊണ്ട് ആ സമയം ചെയ്യിക്കുന്നതാണ്, അല്ലാതെ മുഴുവനായിട്ട് ഉമ്മയല്ല കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരുടെയും സംശയം തീർന്നു എന്ന് വിചാരിക്കുന്നു. പിന്നെ സ്ലാബ് വൃത്തിയാക്കുന്ന സമയത്താണ് പഴയൊരു പെയിൻറ്റിങ്ങിൻ്റെ ഒരു ബ്രഷ് കിട്ടിയത്. അത് കിട്ടിയത് കൊണ്ട് തന്നെ പിന്നെ കാര്യങ്ങൾ എളുപ്പമായി. ഈ ഒരു ഗ്രിൽസൊക്കെ വൃത്തിയാക്കാൻ ഇതുപോലുള്ള ഒരു പെയിൻറ്റിങ് ബ്രഷ്, പഴയ പെയിൻറ്റിൻ്റെ ബ്രഷൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലുള്ള ചെറിയ ഏരിയയിലുള്ള മാറാലൊക്കെ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ഇത് വളരെയധികം ഹെൽപ്ഫുള്ളാണ്. ആദ്യം ഈ ഒരു സ്ലാബും ഗ്രിൽസും വരുന്ന ഏരിയ വൃത്തിയാക്കിയതിന് ശേഷമാണ് പിന്നെ അടുത്ത ഭാഗം ക്ലീൻ ചെയ്യുക കേട്ടോ. എല്ലാം കൂടി ചെയ്യുന്ന സമയത്ത് വല്ലാണ്ട് ടയേർഡാവും. പിന്നെ ഈ ഒരു മാറാല മുഴുവനായിട്ട് വൃത്തിയാക്കാൻ തന്നെ നല്ല ടൈം എടുത്തു കേട്ടോ. പക്ഷെ പെയിൻറ്റിങ്ങിൻ്റെ ഈ ഒരു ബ്രഷ് കിട്ടിയതിന് ശേഷം കാര്യങ്ങളെല്ലാം എളുപ്പമായി. അപ്പോൾ നിങ്ങൾ വീട്ടിലൊക്കെ ഒരു പഴയ പെയിൻറ്റിൻ്റെ ബ്രഷ് ഉണ്ടെങ്കിൽ അത് കളയാതെ വെച്ചോളൂ. ഇതുപോലുള്ള കാര്യങ്ങൾ വരുന്ന സമയത്ത് അത് വളരെയധികം ഉപകാരപ്പെടും. പിന്നെ അടുത്തതായിട്ട് എല്ലാ തട്ടുകളും കഴുകി വെയിലത്ത് വെക്കുകയാണ്. പിന്നെ കുക്കറും പിന്നെ അലൂമിനിയം കടായി ഇതൊക്കെ ഒന്ന് തേച്ച് കഴുകി എടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അലൂമിനിയം കുക്കറാവട്ടെ ഉരുളിപ്പാത്രങ്ങളാവട്ടെ എന്ത് അലൂമിനിയം പാത്രങ്ങളും നമുക്ക് നല്ല വെള്ളിപ്പാത്രം പോലെ തിളങ്ങാനുള്ള ഒരു അടിപൊളി സൂത്രമാണ് ഇനി പറയാൻ പോകുന്നത്. ഒരു പഴയ കുളിക്കുന്ന സോപ്പുണ്ടല്ലോ, അതുണ്ടായാലും മതി. എനിക്കിവിടെ അധികം സ്മെല്ലില്ലാത്ത അധികം ഉപയോഗിക്കാത്തൊരു സോപ്പാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ ഇത് നമ്മൾ സ്റ്റീലിൻ്റെ സ്ക്രബ്ബറിലാക്കിയതിന് ശേഷം, ഈ ഒരു സോപ്പ് നമ്മൾ സ്റ്റീലിൻ്റെ സ്ക്രബ്ബറിലാക്കിയതിന് ശേഷം, സ്പോഞ്ചിലാക്കാൻ പാടില്ല, സ്റ്റീലിൻ്റെ സ്ക്രബ്ബറിന് എടുക്കണം. എന്നിട്ട് നമ്മുടെ ഈ ഒരു അലൂമിനിയം പാത്രങ്ങൾ നന്നായിട്ട് തേച്ചുരച്ച് കഴുകി നോക്കൂ, അടിപൊളി റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. ഈ ഒരു കുക്കറായാലും അതുപോലെ അലൂമിനിയം കടായി ആയിക്കോട്ടെ, ഇതൊക്കെ തേച്ച് കഴുകിക്കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് വൃത്തിയായി കിട്ടും. പണ്ട് നമ്മൾ ചാരം ഉപയോഗിച്ചിട്ട് കഴുകിയാൽ കിട്ടുന്ന അതേ തിളക്കമുണ്ടല്ലോ, ആ ഒരു തിളക്കം നമുക്ക് ഈ ഒരു ടിപ്സ് കൊണ്ട് വരുത്താൻ വേണ്ടി പറ്റും. എങ്ങനെയുണ്ട്? പിന്നെ സ്ഥിരമായിട്ട് ഈ ഒരു ട്രിക്ക് ചെയ്യരുത് കേട്ടോ. വല്ലപ്പോഴും ഇതുപോലെ ഡീപ്പ് ക്ലീനിങ് ഒക്കെ ടൈം കിട്ടുന്ന സമയത്ത് ചെയ്യുന്ന സമയത്ത് നമുക്ക് പറ്റുന്ന ഒരു ടിപ്പാണ് ഞാനിപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ മാറാലയെല്ലാം ക്ലീനാക്കി അടുത്തതായിട്ട് നമ്മൾ വാൾ ടൈൽസ് എല്ലാം ഒരു ഷാമ്പു മിക്സ് ചെയ്ത വെള്ളം ഉപയോഗിച്ചിട്ട് തുടച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള ഒരു ഡിസൈൻ വരുന്ന ടൈൽസൊക്കെ കാണാനൊക്കെ ഭംഗി തന്നെയാണ്, പക്ഷേ പെട്ടെന്ന് അഴുക്ക് പിടിക്കും. ബാത്റൂം അതുപോലെ കിച്ചണ് പോലെയുള്ള ഒരു അധികം നമ്മൾ പെരുമാറുന്ന സ്ഥലങ്ങളിലൊക്കെ ഇതുപോലുള്ള ടൈൽസ് വെക്കാതിരിക്കുന്നതാണ് നല്ലത്. അധികം അഴുക്ക് പിടിക്കാത്ത ഏരിയയിലാണ് ഈ ഒരു ടൈൽസ് നല്ലത് കേട്ടോ.
അപ്പോൾ അങ്ങനെ ടൈൽസെല്ലാം നമ്മൾ ക്ലീൻ ചെയ്തു. പിന്നെ സ്ലാബൊക്കെ തുടച്ച് വൃത്തിയാക്കി. ഇനി എല്ലാ സാധനങ്ങളും ഇവിടേക്ക് വീണ്ടും എടുത്തു വെക്കണം. അപ്പോഴേക്കും പിന്നെ 2 മണിയായി കേട്ടോ. പിന്നെ വിശക്കാൻ തുടങ്ങി. അപ്പോഴേക്കും മോൻ സ്കൂളിൽ നിന്ന് വന്നു. അവൻ്റെ സ്കൂളിൽ പ്രോഗ്രാം ആയതുകൊണ്ട് നേരത്തെ തന്നെ സ്കൂൾ വിട്ടു കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പിന്നെ ബാക്കിയുള്ള ഏരിയ ക്ലീൻ ചെയ്യാൻ വേണ്ടി തുടങ്ങിയത്. അടുത്തതായിട്ട് നമ്മൾ ഈ ഒരു അടുപ്പാണ് വൃത്തിയാക്കുന്നത്. അപ്പോൾ ഇത് ഇടയ്ക്കിടെ ക്ലീൻ ചെയ്യുന്നത് കൊണ്ട് തന്നെ അത്രയ്ക്ക് അങ്ങോട്ട് അഴുക്കൊന്നുമില്ല കേട്ടോ. ഗ്യാസ് അടുപ്പാകട്ടെ ഇതുപോലുള്ള അടുപ്പാവട്ടെ, നമ്മൾ കുക്കിംഗ് ഒക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അപ്പോൾ തന്നെ വൃത്തിയാക്കുക, പിന്നത്തേക്ക് മാറ്റി വെക്കരുത്. അപ്പോൾ അങ്ങനെ മാറ്റി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൽ കറയൊക്കെ പിടിക്കും. അങ്ങനെ നമ്മൾ ഇത് ക്ലീൻ ചെയ്യാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ സാധാരണയായിട്ട് ഞാൻ ഇതുപോലുള്ള അടുപ്പും ഗ്യാസ് അടുപ്പൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത് സിഫാണ് കേട്ടോ. ഇത് നമുക്ക് നാട്ടിലൊക്കെ കിട്ടും. അപ്പോൾ ഇതുണ്ടെങ്കിൽ നമുക്ക് സ്റ്റൗ ആകട്ടെ, ബാത്റൂം ടൈൽസ്, പൈപ്പ്, ഇതൊക്കെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ വൃത്തിയാക്കാൻ വേണ്ടി പറ്റും കേട്ടോ. പിന്നെ ഈ ഒരു കട്ടി കൂടുതലുള്ള ഹാർഡ് വാട്ടറൊക്കെ ഉണ്ടല്ലോ, ഒരു ഉപ്പ് കൂടുതലുള്ള വാട്ടറൊക്കെ ഉള്ള അങ്ങനെയുള്ള ഏരിയയിലൊക്കെ ബാത്റൂമിൻ്റെ ടൈൽസും പിന്നെ പൈപ്പൊക്കെ ഒരു കളറൊക്കെ മങ്ങിയിട്ടുണ്ടാവും, കറയുണ്ടാവും. അപ്പോൾ അതൊക്കെ പോകാൻ വേണ്ടിയിട്ട് നമുക്ക് ഹാർപ്പിക്കിനേക്കാളും ഏറ്റവും ബെസ്റ്റ് സിഫാണ് കേട്ടോ. പിന്നെ അങ്ങനെ ഈ ഒരു സിഫ് ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ഒന്ന് ഒരു സ്പോഞ്ച് ഉപയോഗിച്ചിട്ട് നല്ലോണം ഒന്ന് തേച്ച് വൃത്തിയാക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഗ്ലാസ് ടോപ്പൊക്കെ ഗ്ലാസ് ക്ലീനർ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ വൃത്തിയാക്കുന്നത്. പിന്നെ ഇതിൻ്റെ അടുത്തായിട്ടുള്ള ഈ ഒരു ടേബിൾ മാറ്റ് ഇതും നമുക്കൊന്ന് മാറ്റാനുണ്ട്. അപ്പോൾ ഈ ഒരു ടേബിളൊക്കെ ഒന്ന് നനഞ്ഞ തുണിയൊക്കെ ഉപയോഗിച്ചിട്ട് ഒന്ന് തുടച്ച് അതിൻ്റെ പൊടിയൊക്കെ വൃത്തിയാക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ചെടുത്തതിന് ശേഷം മാറ്റൊക്കെ മാറ്റി പുതിയ മാറ്റൊക്കെ വിരിക്കാനുണ്ട്. പിന്നെ നിങ്ങൾക്കായിട്ട് നല്ലൊരു കിച്ചൺ പ്രോഡക്റ്റ് ഞാൻ പരിചയപ്പെടുത്താം കേട്ടോ. ഈ കാണുന്ന ഒരു കാസ്റ്റ് അയൺ റാക്ക്, ഇത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ആമസോൺ ഷോപ്പിംഗ് ഫെസ്റ്റിവൽ സമയത്താണ് ഈ ഒരു റാക്ക് ഞാൻ വാങ്ങിയത്. കാസ്റ്റ് അയണിൻ്റെ റാക്കാണ്. 650 രൂപക്കാണ് കേട്ടോ എനിക്കന്ന് കിട്ടിയത്. അടിപൊളി റാക്കാണ്. കാരണം ഒരുപാട് പാത്രങ്ങൾ നമുക്ക് ഇതിൽ വെക്കാൻ വേണ്ടി പറ്റും. നല്ല സ്ട്രോങ് ആണ്. പിന്നെ ഈ ഒരു റാക്കിൻ്റെ ഒരു പ്രത്യേകത, ഒരുപാട് കൊളുത്തുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് ഒരുപാട് കൊളുത്തുകളുള്ളത് കൊണ്ട് തന്നെ ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സോസ് പാനും മറ്റു പല സാധനങ്ങളും നമുക്കിതിൽ ഹാങ് ചെയ്തിട്ട് തൂക്കിയിടാൻ വേണ്ടി പറ്റും. അപ്പോൾ എന്നെപ്പോലെ സ്റ്റോറേജ് ഇഷ്യൂവും അതുപോലെ സ്ഥലപരിമിതി ഉള്ളവർക്കൊക്കെ പറ്റിയ നല്ലൊരു ബെസ്റ്റ് പ്രൊഡക്റ്റാണ്. ഇതിപ്പോൾ 2 വർഷമായി കേട്ടോ വാങ്ങിയിട്ട്, ഒന്നും ആയിട്ടില്ല, നല്ല സ്ട്രോങ് ആയിട്ട് തന്നെയാണ് ഉള്ളത്. അപ്പോൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു പ്രൊഡക്റ്റാണ്. ഇപ്പോൾ ആമസോണിൽ ഇപ്പോഴും ഈ പ്രൊഡക്റ്റ് ഉണ്ട് കേട്ടോ. റേറ്റ് എത്രയാണെന്ന് അറിയില്ല. അപ്പോൾ പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, കിട്ടുമെങ്കിൽ. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി ചെക്ക് ചെയ്യുക.
അപ്പോൾ അങ്ങനെ എല്ലാം നമ്മൾ വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. എല്ലാം നമ്മൾ തുടച്ച് വൃത്തിയാക്കി, ജനലിൻ്റെ ഗ്ലാസും കാര്യങ്ങളൊക്കെ നമ്മൾ വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് അടിച്ച് എല്ലാം വൃത്തിയാക്കി, അതുപോലെ തന്നെ ഇവിടെയുള്ള ബൾബും എല്ലാം തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തതായിട്ട് നല്ലൊരു ക്ലീനിങ് ലോഷനാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അതായത് നമ്മുടെ അടുക്കളയിലെ സ്വിച്ച് ബോർഡൊക്കെ വല്ലാണ്ട് അഴുക്കൊക്കെ പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ വൃത്തിയാക്കാനും പിന്നെ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന കത്തി, പിന്നെ വാഷ് ബേസിൻ, പൈപ്പ്, അതൊക്കെ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ലോഷൻ ഉപയോഗിക്കാം കേട്ടോ. അതിനായിട്ട് കോൾഗേറ്റിൻ്റെ ഒരു സാധാ ടൂത്ത് പേസ്റ്റ് ഉണ്ടല്ലോ, അതായത് ജെൽ പോലെ അല്ലാത്ത ആ ഒരു വൈറ്റ് കളർ ടൂത്ത് പേസ്റ്റ്, അതാണ് വേണ്ടത്. അപ്പോൾ ഞാനിന്നലെ മോനെ കടയിൽ അയച്ചിട്ട് അത് വാങ്ങിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ അത് ഉണ്ടായിരുന്നില്ല വീട്ടിൽ. അപ്പോൾ അത് നമ്മളൊരു പാത്രത്തിലേക്ക് എടുത്തതിന് ശേഷം പിന്നെ കുറച്ച് സുർക്ക, അതായത് വിനാഗിരി, പിന്നെ കുറച്ച് ബേക്കിംഗ് പൗഡർ. ഈ ഒരു വിനാഗിരിയും ബേക്കിംഗ് പൗഡറും നല്ലൊരു ക്ലീനിങ് ഏജൻ്റാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ ഈ ഒരു പേസ്റ്റും കൂടി നമ്മൾ മിക്സ് ചെയ്യുന്ന സമയത്ത് നല്ലൊരു അടിപൊളി ക്ലീനിങ് ലോഷനായിട്ടാണ് ഇത് മാറുക. അപ്പോൾ ഈ ഒരു മിക്സ് ഉപയോഗിച്ചിട്ട് നമുക്ക് കത്തി, പിന്നെ സ്വിച്ച് ബോർഡ് ഇതൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ വൃത്തിയാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ കത്തി നമ്മൾ ഈ ഒരു മിക്സ് ഉപയോഗിച്ചിട്ട് തേച്ച് കഴുകിയതിന് ശേഷം നല്ല വൃത്തിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ, നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ഈ ഒരു ലോഷൻ ഉപയോഗിച്ചിട്ട് തന്നെ നമുക്ക് സ്വിച്ച് ബോർഡ് അഴുക്കൊക്കെ നമുക്ക് വൃത്തിയാക്കാൻ വേണ്ടി പറ്റും. അടുത്തതായിട്ട് നമ്മൾ ടേബിളൊക്കെ പൊടി തട്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു നനഞ്ഞ തുണി ഉപയോഗിച്ചിട്ട് നല്ലോണം തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ടേബിൾ മാറ്റ് നല്ലോണം പഴയതായിട്ടുണ്ട്. അപ്പോൾ നോമ്പടുപ്പിച്ചിട്ട് പുതിയത് മാറ്റി ഇടാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ പുതിയത് മാറ്റി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ പഴയ ഇതിൻ്റെ മുകളിൽ ആ സാധനങ്ങളൊക്കെ പഴയതുപോലെ തന്നെ എടുത്തു വെക്കണം. അപ്പോൾ ഈ ഒരു ഏരിയ കംപ്ലീറ്റ് ആയിട്ട് വൃത്തിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ജനലിൻ്റെ ഗ്ലാസും കാര്യങ്ങളൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ ഇതുപോലുള്ള സ്പിൻ മോപ്പ് ഉണ്ടെങ്കിൽ കാര്യം വളരെ എളുപ്പമാണ് കേട്ടോ. അതായത് ഞാൻ സാധാരണയായിട്ട് ഈ കിച്ചണിലുള്ള ചുമരും കാര്യങ്ങളൊക്കെ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള സ്പിൻ മോപ്പാണ് ഉപയോഗിക്കാറുള്ളത്. ഇതാകുമ്പോഴേ നമുക്ക് എത്ര ഹൈറ്റിലുള്ള സ്ഥലമായാലും നമുക്ക് എളുപ്പത്തിൽ തുടച്ചെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ പഴയ സ്പിൻ മോപ്പൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കിച്ചണിലുള്ള ഒരു നന്ദി അഴുക്ക് പിടിച്ച ഏരിയയൊക്കെ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. പിന്നെ വർക്ക് ഏരിയ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല അഴുക്കുണ്ട് കേട്ടോ. അപ്പോൾ 2-3 വെള്ളത്തിൽ മാറി മാറിയിട്ടാണ് ഞാനിത് ഈ ഒരു ഫ്ലോറൊക്കെ തുടച്ചെടുത്തത്. അങ്ങനെ എല്ലാം ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരം ആയി കേട്ടോ. അപ്പോൾ വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ ഒന്ന് ഒരു ഉന്മേഷം കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് ലൈം tea ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾക്കായിട്ട് ഞാനൊരു നല്ലൊരു ലൈം tea ഉണ്ടാക്കുന്ന ഒരു ടീ ബാഗ് ഞാൻ പരിചയപ്പെടുത്താം കേട്ടോ. സാധാരണയായിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് എല്ലാവരും ലൈം tea ഉണ്ടാക്കാറുണ്ട്. പക്ഷെ നമ്മൾ സാധാരണയായിട്ട് ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന tea പൗഡർ, ചായപ്പൊടി തന്നെയായിരിക്കും എല്ലാവരും ഉപയോഗിക്കുക. ഞാനും അതുപോലെ ആ ഒരു ചായപ്പൊടി തന്നെയാണ് ഉപയോഗിച്ചത്. പക്ഷേ പിന്നീടാണ് എനിക്ക് മനസ്സിലായത് ഈ ഒരു ചായപ്പൊടി ഉപയോഗിച്ചിട്ടല്ല നമ്മൾ ലൈം tea ഉണ്ടാക്കേണ്ടത് കേട്ടോ. അതായത് താജ്മഹലിൻ്റെ lemontea എന്ന് പറഞ്ഞിട്ടുള്ള ടീ ബാഗ് നമുക്ക് വാങ്ങാൻ വേണ്ടി പറ്റും. സൂപ്പർ മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ്. അത് വാങ്ങിയിട്ട് നിങ്ങൾ ലൈം tea ഉണ്ടാക്കി നോക്കിയേ, നല്ല റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റാണ് നമുക്ക് കിട്ടുക. അപ്പോൾ റെസ്റ്റോറൻറ്റിലൊക്കെ ഈ ഒരു ടീ ബാഗ് ഉപയോഗിച്ചിട്ടാണ് അവർ സാധാരണയായിട്ട് ലൈം tea ഉണ്ടാക്കാറുള്ളത് കേട്ടോ. നമ്മൾ കണ്ണൂരും കോഴിക്കോടൊക്കെ ഇതിന് sulaimani എന്നാണ് പറയാറുള്ളത്. അപ്പോൾ sulaimani ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ബെസ്റ്റ് ഈ ഒരു ടീ ബാഗാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ബാഗ് വാങ്ങിയതിന് ശേഷം ഇപ്പോൾ വീട്ടിലെല്ലാവർക്കും ലൈം ടീയോടാണ് ഇഷ്ടം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ലൈം ടീക്ക്. നമുക്ക് അല്പം വെള്ളത്തിൽ കുറച്ച് ഏലക്കായും പിന്നെ ഈ ഒരു ടീ ബാഗും മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കുറച്ച് പുളിനാരങ്ങയും പിഴിഞ്ഞൊഴിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലീനിങ് വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ട് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.